ഗൈസ്, നിങ്ങൾ എന്നെ മറന്നിട്ടില്ലല്ലോ. 2 ദിവസം മുമ്പ് എൻ്റെ കഥ ഞാൻ പറഞ്ഞിരുന്നു. ആ കഥയിൽ 3 പേരെ കിട്ടാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അവരാണ് ഇവർ. ഇനി കഥ എന്താണെന്ന് അറിയാത്തവരോടായി ഒരിക്കൽ കൂടി പറയുന്നു. പാലക്കാട് ചന്ദ്രനഗറിന് സമീപം രാത്രി 11:30 റോഡരികിൽ ബൈക്കിൽ ഇരിക്കുകയായിരുന്ന ചേട്ടനെ ചെറുതായിട്ടൊന്ന് തല്ലി മൊബൈൽ ഫോണും പേഴ്സും മോഷ്ടിച്ചത് ഞങ്ങൾ 6 പേർ ചേർന്നാണ്. സത്യമായിട്ടും പോലീസിൽ പരാതി നൽകുമെന്ന് വിചാരിച്ചില്ല. കാരണം ചേട്ടൻ അവിടെ വേറെ എന്തോ ചുറ്റിക്കളിക്ക് വന്നതാണ്. രാത്രിയായാൽ അവിടെ ചില ചേച്ചിമാരൊക്കെ നിൽക്കുമേ, അവരെയൊക്കെ കാണാൻ വരുന്നവരെ മുമ്പും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരും പോലീസിൽ പരാതി പറഞ്ഞിട്ടില്ല. പോലീസിൽ പരാതി കൊടുത്തു എന്നറിഞ്ഞതോടെ ഇവർ 3 പേരും തൃശ്ശൂരിലേക്ക് പോയി. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ പാലക്കാട് സൗത്ത് സ്റ്റേഷനിൽ മുമ്പുണ്ടായിരുന്ന ഇൻസ്പെക്ടറായിരുന്ന ഷിജു ഇബ്രാഹിം സാർ അവിടെ നിൽക്കുന്നു. സാർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. സാർ ഇപ്പം തൃശ്ശൂരാണെന്ന് അന്നേരമാണ് ഇവർ അറിഞ്ഞത്. പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. ഉടൻ തന്നെ സൗത്തിൽ നിന്ന് ആളുകൾ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അയ്യോ, ഇവരെ പരിചയപ്പെടുത്താൻ മറന്നു. ഒലവക്കോട് സ്വദേശി കൃഷ്ണ, പുതുപ്പരിയാരത്തുള്ള ശിവപ്രസാദ്, പിന്നെ ശങ്കുവാരമേടിലുള്ള സുബിൻ, ഇവരാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരുമിക്കുകയാണ് ഗായ്സ്. ആകെയുള്ള വിഷമം, ഞങ്ങളുടെ കൂടെ 18 വയസ്സ് തികയാത്ത ഒരു ചങ്കുണ്ടായിരുന്നു. അവനെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യും ഗായ്സ്. അത് മാത്രമേ ഒരു വിഷമമുള്ളൂ.